മാരക മയക്കുമരുന്നായ മെത്താഫിറ്റിനുമായി യുവാവ് എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ. വർക്കല ചെറുന്നിയൂർ അയന്തി കിളിക്കൂട് വീട്ടിൽ 21 വയസ്സുള്ള അതുൽ സേതുവാണ് ചാത്തന്നൂർ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. പരവൂർ പ്രദേശം കേന്ദ്രീകരിച്ച് യുവാക്കളിൽ മയക്കുമരുന്ന് ഉപയോഗം കൂടി വരുന്നതായി ചാത്തന്നൂർ എക്സൈസ് സംഘത്തിന് പരാതി ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പരവൂർ തെക്കുംഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിൽ ബൈക്കിലെത്തിയ പ്രതിയുടെ കയ്യിൽ നിന്ന് 4.76 ഗ്രാം മെത്താഫിറ്റിൻ മയക്കുമരുന്ന് എക്സൈസ് കണ്ടെടുത്തു. പ്രതിക്കെതിരെ NDPS case register ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കൊല്ലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എം കൃഷ്ണകുമാറിന്റെ നിർദ്ദേശാനുസരണം ചാത്തന്നൂർ എക്സൈസ് ഇൻസ്പെക്ടർ സിയാദ് എസിന്റെ നേതൃത്വത്തിൽ Grade Excise Inspector Nishad S, Civil Excise ഓഫീസർമാരായ മുഹമ്മദ് സഫർ, വിഷ്ണു V, Rajmohan A M, WCEO Rani Soundarya, training inspector Sreejith T, CEO driver Nishad D എന്നിവരടങ്ങുന്ന എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Express News.